Welcome back to ഐസാ വ്ളോഗ്സ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ബീച്ചിൽ പോയപ്പോൾ Fish spa ചെയ്യുന്നതാണ് കണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കയറി ആദ്യം പറയാം, ഞാനും എന്റെ ബ്രദറും പൊട്ടാഷ്യം അടങ്ങിയ വാട്ടറിൽ കാലുകൾ കഴുകിയതിന് ശേഷമാണ് ഇവിടെ കയറിയത്. അങ്ങനെ കാൽ കഴുകുന്നത് കൊണ്ട് ഒരു സേഫ് ആൻഡ് ഹെൽത്തി എക്സ്പീരിയൻസ് സ്കിന്നിന് കിട്ടുന്നു. ഗ്യാര Fish അഥവാ ഡോക്ടർ ഫിഷിനാണ് ഇതിന്റെ പേര്. ഇച്ചുവിന് കാലുകൾ വെള്ളത്തിൽ ഇടാൻ ഭയങ്കര പേടിയാണ്. അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഫിഷിന് പല്ലുകളില്ല. ഫിഷുകളുടെ മസാജിങ് എഫക്റ്റ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. വളരെ ചുരുങ്ങിയ ചെലവേ ഇതിനാവുകയുള്ളൂ. കാലുകൾ ഒരുപാട് വെള്ളത്തിൽ ഇട്ട് എടുക്കാൻ പാടില്ല, ഫിഷുകൾ ചത്തുപോകാറുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.